സ്കൂളിൽ SC, ST വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha ഗ്രാമപഞ്ചായത്ത് 23-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്കൂളിൽ SC, ST വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ST വിഭാഗത്തിൽ 23 കുട്ടികൾക്കും SC വിഭാഗത്തിൽ 15 കുട്ടികൾക്കുമാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്.
23-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെറിയ മക്കൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന പരിപാടിയിലേക്ക് നമ്മൾ അപേക്ഷ സ്വീകരിച്ച് ആ അപേക്ഷയനുസരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട ST വിഭാഗത്തിലെ 23 കുട്ടികൾക്കും SC വിഭാഗത്തിലെ 15 കുട്ടികൾക്കുമാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. 1,38,000 രൂപ ST വിഭാഗത്തിലും 75,000 രൂപ SC വിഭാഗത്തിലുമാണ് ഇതിനു വേണ്ടിയിട്ട് ചെലവഴിക്കുന്ന സംഖ്യ. കഴിഞ്ഞ വർഷം നടക്കേണ്ട പദ്ധതിയാണ്. പദ്ധതി നടപ്പിലാക്കുന്നതിൽ ചെറിയ ഒരു കാലതാമസം വന്നിട്ടുണ്ട്. ഈ വർഷത്തെ പദ്ധതി വീണ്ടും ഏറെ താമസിയാതെ ഈ വർഷത്തതും വിതരണം ചെയ്യാൻ വേണ്ടി കഴിയും. ഇപ്പോൾ സ്വാഭാവികമായി നിങ്ങൾക്ക് ഒരു മാനസിക വിഷമം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് നേരിട്ടറിയാം. ഞങ്ങൾ അപേക്ഷ തരുന്നൊന്നും കിട്ടുന്നില്ല, ഞങ്ങൾ അപേക്ഷ തന്നിട്ട് കാലം എത്രയായി, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അത് നിർവഹണത്തിൽ വന്ന ഒരു ചെറിയ തടസ്സം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അത് തീർച്ചയായും നിങ്ങളുടെ ആകുലതകൾ ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മളുടെ ഭാഗത്തുനിന്നുണ്ടായ അലംഭാവമല്ല എന്ന് മാത്രം ഞാൻ നിങ്ങളോട് ഒന്നറിയിക്കാൻ വേണ്ടി മാത്രം ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇത് കുട്ടികൾക്ക്, അവർക്ക് ഇപ്പോൾ മിക്കവാറും എല്ലാവർക്കും സൗകര്യപ്രദമായ വീടും സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. കുറവുള്ള ആളുകളുണ്ട്. അത് പരിഹരിക്കാനുള്ള ശ്രമവും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന മേശയും കസേരയും പഠനോപകരണം എന്ന നിലയിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞുമക്കൾക്ക് പഠിക്കാൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ഇത് ഉപയോഗിക്കണം. അതിനുവേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം.
Cherupuzha ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് president KF Alexander, vice president Reji Pulikkal, standing committee chairman M Balakrishnan, ward member Bhargavi കൂടാതെ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും ചടങ്ങിൽ സംബന്ധിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.